അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളതുപോലെ പല ആളുകളും റമദാൻ നാളെ ആണെന്ന് സംശയം വന്നാൽ ചിലപ്പോൾ നേരത്തെ നോമ്പ് നോൽക്കുന്ന ആളുകളുണ്ട്. അതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യതഖദ്ദമന്ന അഹദുക്കും റമദാന ബിസൗമിൻ യൗമിൻ ഔ യൗമൈൻ. നിങ്ങൾ ഒരിക്കലും ഒരു ദിവസം മുമ്പ് അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് നോമ്പ് നോൽക്കരുത് റമദാനെന്ന് വിചാരിച്ചില്ല സംശയം വന്നാൽ. ഇല്ലാ അൻ യകൂന റജുലുൻ കാന യസൂമു സൗമഹു, അവൻ നോമ്പ് നോൽക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാൽ അന്ന് തിങ്കളാഴ്ച നോമ്പ് നോക്കുന്ന ഒരാളാണ് എങ്കിൽ നോമ്പ് നോൽക്കാം, അല്ലെങ്കിൽ അയ്യാമി ബീദിന്റെ ദിവസമാണെങ്കിൽ നോമ്പ് നോൽക്കാം എന്നല്ലാതെ റമദാൻ ആണെന്ന് സംശയിച്ചിട്ട് ഒരിക്കലും നോമ്പ് നോൽക്കാൻ പാടില്ല. അങ്ങനെ നോമ്പ് നോൽക്കുന്നവനെ പറ്റി മൻ സാമ യൗമല്ലദീ യുശക്കു ഫീഹി, സംശയമുള്ള ദിവസം നോമ്പ് നോൽക്കുന്നവൻ ഫഖദ് അസാ അബൽ ഖാസിം മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അബുൽ ഖാസിമിനെ, അതായത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിച്ചവനാണ് അങ്ങനെ നോമ്പ് നോൽക്കുന്നവൻ. അപ്പൊ ശ്രദ്ധിക്കുക, ഒന്നാമത്തെ അല്ലെങ്കിൽ നോമ്പിന് തൊട്ട മുമ്പ് നാം അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട അറിവാണിത് ഇൻഷാ അല്ലാഹ്.